ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് അഥവാ ചിന്തിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ പൂർണ്ണ ആരോഗ്യത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൽ പരിപൂർണമായിരിക്കുന്ന സന്തോഷത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ആഗ്രഹിക്കുന്നത് വളരെ ആരോഗ്യപൂർണമായി ഒരു സന്തുഷ്ടകരമായിരിക്കുന്ന ഒരു ജീവിതത്തെയാണ്, അല്ലേ? അപ്പൊ നമ്മൾ അതിനു വേണ്ടി ഇപ്പൊ ഏതുപോലെ ഉദാഹരണത്തിന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നൊരു സത്യമാണ്, അതായത് ഈ ശരീരം എന്നുള്ളത് എൻ്റെ ഒരു ഉപകരണമാണ്, ഞാൻ എന്നുള്ളത് ഒരു ഊർജമാണ്, ആത്മാവാണ്, അല്ലേ? അപ്പൊ ഈ ശരീരത്തിന്റെ നിലനിൽപ്പിനായിട്ട് ഈ ശരീരത്തിന് ആവശ്യമെന്താ? അത് ഓരോ നിമിഷവും അതിന് കൊടുത്തുകൊണ്ടിരിക്കണം. അല്ല എങ്കിൽ ഈ ദേഹം ഒരു ഉപയോഗശൂന്യമായിട്ട് മാറും. അപ്പൊ 5 തത്വങ്ങളാണ് നമ്മുടെ ഈ ദേഹത്തെ നിലനിർത്തിക്കൊണ്ടു പോകാൻ വേണ്ടി ആവശ്യമായിരിക്കുന്ന ഘടകങ്ങൾ. അതിൽ നമുക്കറിയാം, ഭൂമി, ആകാശം, വായു, ജലം, അഗ്നി. ഇതിൽ ഏതെങ്കിലും ഒരു കുറവ് നമുക്ക് അനുഭവപ്പെടുമ്പോൾ നമ്മൾ മുഴുവനായിട്ട് അസ്വസ്ഥമാകുന്നത് നമുക്കറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുപോലെ നമുക്ക് എത്രമാത്രം നമ്മുടെ ദേഹത്തിന് വേണ്ടി നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്, അതിനുള്ള എല്ലാ പ്രകാരത്തിലുള്ള, ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ വ്യായാമം ചെയ്യുന്നവര്, ജിമ്മിന് പോകുന്നവര്, പല വിധത്തിലും, അതേപോലെ തന്നെ ഡയറ്റ്, ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ബോഡി അഥവാ ഈ ദേഹത്തെ നമ്മൾ ആരോഗ്യപൂർണമാക്കി വെക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവിടെ നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരുന്നു, എത്രയൊക്കെ നമ്മൾ അറ്റൻഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ ദേഹത്തെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴും ഇന്നത്തെ ലോകത്തില് രോഗം മാറാത്തൊരവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രദേശത്ത് ഡെവലപ്മെന്റ് ഉണ്ടാകുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം നമ്മുടെ നാടുകളിൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വരുമ്പോൾ തന്നെ മനുഷ്യന് സന്തോഷമാണ്. കാരണം പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നാലോ പെട്ടെന്ന് കൊണ്ടുപോകാം എന്നുള്ളൊരു ചിന്തയിലാണ്. അസുഖം വന്നാൽ എന്നുള്ള സങ്കല്പം തന്നെ വരരുത് എന്നതാണ് സാധാരണ, അല്ലേ? പക്ഷെ എന്നാലും സ്വാഭാവികമായിട്ടും മനുഷ്യന്റെ മനസ്സിൽ അത് വന്നു പോകും. സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ നമുക്ക് അടുത്തുണ്ടാകുമ്പോൾ വളരെയധികം ഉപകാരമായിരിക്കും എന്നുള്ളത്. എന്നാൽ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ സ്ഥൂലമായിട്ട് ഭൗതികമായിട്ട് ഇത്രയും ശ്രദ്ധ കൊടുത്തുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങൾ വിട്ടുമാറുന്നില്ല? അപ്പൊ ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
അതായത് നമ്മൾക്ക് ഇവിടെ രണ്ട് പ്രകാരത്തിലുള്ള ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വരും. കേവലം ശരീരത്തെ മാത്രമല്ല, ഇവിടെ പ്രധാനമായിട്ടൊരു ഘടകം നമ്മുടെ ഉള്ളിൽ ഇരിപ്പുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ എന്റേത്. അപ്പൊ എന്റേതെന്ന സംഭവം ഈ ദേഹമാണ്. ഈ ദേഹത്തെ ഞാൻ ശ്രദ്ധിക്കുന്നവനാരാ? അത് ഞാനാണ്. എന്ന് വെച്ചാൽ ഞാൻ ആത്മാവാണ്, ദ എനർജിയാണ്. അപ്പൊ ഈ എനർജി എവിടെയാണ്? അതിസൂക്ഷ്മമാണ്. അപ്പോ ഇവിടെ നമ്മൾ സയന്റിഫിക്കലി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ ദേഹത്തെ നമ്മൾ നിലനിർത്താൻ പഞ്ചതത്വങ്ങൾ ഓട്ടോമാറ്റിക് നമുക്ക് ലഭിക്കുന്ന സാധനങ്ങളാണ്. ആഹാരത്തിലൂടെ ഭൂമി തത്വത്തെ നമ്മുടെ ശരീരത്തിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലെ? വായു തത്വത്തെ നമ്മൾ ശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഓരോ ഘടകങ്ങളായിട്ട് നിത്യവും ഓരോ നിമിഷവും നമുക്ക് നമ്മുടെ ഈ ദേഹത്തിന് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് നമുക്കുള്ള രോഗങ്ങൾക്കുള്ള കാരണം? പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. പക്ഷെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് സയൻസിൽ പറയുന്നത്, മെഡിക്കൽ സയൻസിൽ നമ്മൾ പഠിച്ചിരിക്കുന്നത്, നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം ഏതാണോ മുഴുവൻ നമ്മുടെ ബോഡിയുടെ ടോട്ടൽ കൺട്രോളർ ആയിരിക്കുന്നത് ഈ എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറയുന്നത് മുഴുവൻ ഗ്രന്ഥികളുടെ കൺട്രോളറാണ്. അപ്പൊ നമ്മുടെ ദേഹത്തില് 7 സിസ്റ്റംസ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? നമ്മുടെ ഒന്ന് ന്യൂറോ സിസ്റ്റം ഉണ്ട്, നമ്മുടെ ത്രോട്ട് സിസ്റ്റം ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റം ഉണ്ട്, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഉണ്ട്, റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ഉണ്ട്. ഇങ്ങനെ ഓരോ സിസ്റ്റംസ് നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ഏറ്റവും കൂടുതൽ ആവശ്യം എന്ത്? അതായത് നമ്മുടെ ന്യൂറോ കണക്റ്റഡ് ടു നമ്മളുടെ ബോഡിയാണ്, the whole body connected ആണ് അല്ലേ? അപ്പൊ ഈ ന്യൂറോ കണക്റ്റഡ് എവിടെയാണ്? അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ടോട്ടൽ എൻഡോക്രൈൻ സിസ്റ്റം കണക്റ്റഡ് ആയിരിക്കുന്നത് എന്നിലാണ്. എന്ന് വെച്ചാൽ അർത്ഥം എൻ്റെ മനസ്സായിട്ടത് കണക്റ്റഡ് ആണ്. അപ്പൊ മനസ്സെന്ന് പറയുന്നത് ഏതുപോലെ ദേഹത്തിന് പഞ്ച ഇന്ദ്രിയങ്ങൾ നമുക്ക് വ്യക്തമാണ്, അതുപോലെ തന്നെ ഞാൻ ആത്മാവിന് 3 സൂക്ഷ്മ ഇന്ദ്രിയങ്ങളുണ്ട്. അതിലൊന്നാണ് മനസ്സ്, 2 ബുദ്ധി, 3 എന്താണ്? സംസ്കാരമാണ്. അപ്പൊ മനസ്സെന്ന് പറയുന്നത് വിചാരങ്ങളെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ശക്തിയാണ് നമ്മൾ മനസ്സെന്ന് പറയുക. അതിൽ ഇമോഷൻസ്, ഫീലിങ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്താണോ വിചാരങ്ങൾ വരുന്നത്, ഏത് പ്രകാരത്തിലുള്ള ഇമോഷൻസ് ആണോ വരുന്നത്, അതിൻ്റെ ആധാരത്തിൽ നമ്മുടെ എൻഡോക്രൈൻ സിസ്റ്റം ഹോർമോൺസിനെ റിലീസ് ചെയ്യാണ് ചെയ്യുക. അപ്പൊ ഈ ഹോർമോൺസ് റിലീസ് ആവുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അത് നമ്മുടെ ആയാ സിസ്റ്റത്തിന് അത് മെസ്സേജ് അയക്കുകയാണ് ചെയ്യുക. നമ്മുടെ മനസ്സിൽ ക്രോധമാണ് ഇമോഷൻ വന്നിരിക്കുന്നതെങ്കിൽ, അഥവാ നമ്മുടെ മനസ്സിൽ വിഷമമാണ് വന്നിരിക്കുന്നതെങ്കിൽ, അത് പ്രകാരത്തിലുള്ള മെസ്സേജ് the whole സിസ്റ്റമിലേക്ക് അത് പാസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, സ്വാഭാവികമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും അനുഭവമുള്ള കാര്യം നമ്മൾ പറയാം.
അതായത് നമുക്ക് ഏതെങ്കിലും പ്രകാരത്തില് അശാന്തത നമ്മുടെ മനസ്സിൽ വന്നു ചേർന്നാൽ നമുക്കറിയാം തൊണ്ട ഇടറാൻ തുടങ്ങും, ശബ്ദം പുറത്തേക്ക് വരാതാകും. അതായത് ഭയമാണെങ്കിലും അശാന്തതയാണെങ്കിലും നമ്മുടെ മനസ്സിൽ വന്നു പോയാൽ നമുക്ക് സ്വാഭാവികമായിട്ട് അനുഭവം ചെയ്യുന്നത് എന്താണ്? തൊണ്ട ഇടറാൻ തുടങ്ങും, ശബ്ദം പുറത്തേക്ക് വരില്ല, ഉദ്ദേശിച്ച കാര്യങ്ങൾ പറയാൻ പറ്റില്ല, വിചാരിച്ച കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് എപ്പോഴെങ്കിലും സ്നേഹത്തിന്റെ കുറവ് ഫീൽ ചെയ്യുമ്പോൾ, നമ്മൾ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തി നമ്മളോട് മോശമായി പെരുമാറി അഥവാ നമ്മളെ തിരസ്കരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രയാസം അത് പെട്ടെന്ന് നമുക്ക് എഫക്റ്റ് ആകുന്നത് നമ്മുടെ ഹൃദയത്തിനെയാണ്, അല്ലെ? നമ്മുടെ ഹൃദയ ഇടിപ്പിനെ അത് ബാധിക്കാറുണ്ട്. നമ്മൾ ടോട്ടലി ആ സമയത്ത് ശ്വാസം മുഴുവനായിട്ട് നിലച്ചു പോയതിൻ്റെ അവസ്ഥ നമ്മൾ ഫീൽ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എപ്പോഴെങ്കിലും ഒരു ദുഃഖം അനുഭവപ്പെടുമ്പോൾ, ആരുടെയെങ്കിലും മരണോ അഥവാ ഞാൻ വിചാരിച്ച കാര്യങ്ങൾ അതിയായി ആഗ്രഹിച്ചത് ചിലപ്പോൾ കൈവിട്ടു പോകുമ്പോൾ നമുക്ക് ദുഃഖം ഫീലാകും. അതിയായ ദുഃഖം ഫീലാകുമ്പോൾ അവിടെ സുഖത്തിന്റെ കുറവ് നമുക്ക് അനുഭവപ്പെടുമ്പോൾ നമ്മളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റമിനെ അത് ബാധിക്കാൻ തുടങ്ങും, അല്ലെ? നമ്മുടെ പിടുത്തത്തിലല്ലാതെ പോകും, നമ്മളുടെ കൺട്രോളിലല്ലാതെ പോകുന്നൊരവസ്ഥ. എന്ന് വെച്ചാൽ നമ്മുടെ ഇമോഷൻ ടോട്ടലി നമ്മുടെ ഈ 7 സിസ്റ്റം, സാധാരണ പറയാറുണ്ട് 7 ചക്രാസ് എന്നുള്ളത്, എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയുടെ അകത്ത് പ്രവർത്തിക്കുന്ന 7 സിസ്റ്റത്തിനെ കൺട്രോൾ ചെയ്യാണ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സ്പിരിച്വൽ ആയിരിക്കുന്ന ഒരു എനർജി നമ്മുടെ ഉള്ളിൽ ഇല്ലാതാകുമ്പോൾ നമ്മുടെ ടോട്ടൽ ബോഡി സിസ്റ്റത്തെ എന്താകുന്നുണ്ട്, മൊത്തത്തിൽ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ടാകാം, അല്ലെ? നമ്മളത് അലോപ്പതി ആയിരിക്കാം, ആയുർവേദിക് ആയിരിക്കാം, ഹോമിയോ ആയിരിക്കാം, ഏത് മരുന്ന് കഴിക്കുന്നുണ്ടാകാം. പക്ഷെ അത് നമ്മുടെ ബോഡിയെ പൂർണ്ണമായിട്ട് റിക്കവറിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റാറില്ല. ഒരു രോഗം കഴിയുമ്പോഴേക്കും മറ്റൊരു അസുഖത്തിലേക്ക് മാറാറുണ്ട്. അത് മെഡിക്കൽ സയൻസിന്റെ കുറ്റമൊന്നുമല്ല. ആ കുറ്റം കെടുക്കുന്നത് എവിടെയാണ്? അത് ഡോക്ടറിന്റെ കുറ്റവും അല്ല. കുറ്റം കെടുക്കുന്നത് എവിടെയാ? അതെൻ്റെ തന്നെ മനസ്സിലാണ്. ഇപ്പൊ നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത്, നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എവിടത്തേക്കാണ്? ബോഡിക്ക് വേണ്ട വ്യായാമം ചെയ്യണം, ബോഡിക്ക് വേണ്ട ആഹാരം കൊടുക്കണം, അതിന് ഏതെല്ലാം പ്രകാരത്തിൽ വിറ്റാമിൻസ് ഒക്കെ നമുക്ക് വേണോ അതൊക്കെ നമ്മൾ കൊടുക്കുക തന്നെ വേണം. പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മുടെ വിചാരങ്ങളെയും കൂടി ശ്രേഷ്ഠമാക്കി വെക്കാനും പോസിറ്റീവ് ആക്കി വെക്കാനും ശുഭമാക്കി വെക്കാനും പവർഫുൾ ആക്കി വെക്കാനും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഡയബറ്റിക് ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒന്നില്ലെങ്കിൽ ഇൻസുലിൻ എടുക്കണമെന്ന് പറയും, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള മരുന്ന് കൊടുക്കും. എന്തിനാ മരുന്ന് കൊടുക്കണേ? എന്തിനാ ഇൻസുലിൻ കുത്തിവെക്കാൻ പറയുന്നത്? കാരണം നമ്മുടെ പാൻക്രിയാസ് അത് ജനറേറ്റ് ചെയ്യുന്നത് ഏതാണ്? ഇൻസുലിനാണ്. ഇൻസുലിനിന്റെ കുറവ് വരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? നമ്മളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആയിട്ട് മാറുന്നത്. അപ്പൊ ഓൾറെഡി നമ്മുടെ ബോഡിയിൽ എന്താണോ ഉള്ളത് അത് അതിൻ്റെ അളവനുസരിച്ചാണ് പ്രവർത്തിക്കുന്നെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. എന്നാൽ അതിൻ്റെ അളവ് തെറ്റുമ്പോഴെന്ത് സംഭവിക്കും? പല രോഗങ്ങളും നമ്മളെ പിടികൂടുകയാണ് ചെയ്യുക. ഇപ്പൊ ഡോക്ടേഴ്സ്മാർ പറയും ഇമ്മ്യൂണിറ്റി പവറിന്റെ കുറവ് വരുമ്പോൾ, ഇപ്പൊ നമ്മുടെ ബോഡിയിൽ ഓരോ സിസ്റ്റത്തിൽ ആ ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട് അല്ലേ? അപ്പൊ ഇവര് പുറമേ നിന്ന് മെഡിസിൻ തരുമ്പോൾ നമ്മുടെ ബോഡി എന്താണോ ക്രിയേറ്റ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വശമാണ് അവർ നമുക്ക് മെഡിസിൻസ് ആയിട്ട് നൽകപ്പെടുന്നത്. അപ്പൊ എപ്പോഴാണോ ഓരോ വ്യക്തിയും പ്രാപ്തനാകുന്നത് തൻ്റെ ആ ഒരു എനർജി ലെവലിനെ ഒരു പോസിറ്റീവ് ലെവലിലേക്ക്, the highest ലെവലിലേക്ക്, ഒരു പവിത്രമായിരിക്കുന്ന പോസിറ്റീവ് അവസ്ഥയിലേക്ക് തൻ്റെ മനസ്സിനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ, തൻ്റെ ഇമോഷൻസിനെ ശ്രേഷ്ഠമായ രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ, അതായത് നമ്മുടേതല്ലാത്ത ഇമോഷൻസിനെ നമ്മളുടെ ഉള്ളിൽ കൊണ്ടുവരാതെ, നമ്മുടെ ഇമോഷൻസ് ഏതാ? നേരത്തെ ഞാൻ പറഞ്ഞു 5 തത്വങ്ങളാണ് ഈ ദേഹത്തിന്റെ നിലനിൽപ്പിന് ആവശ്യം. പക്ഷെ ടോട്ടൽ ഒരു മനുഷ്യനെ ആരോഗ്യമുള്ളവനാക്കി വെക്കുന്നത് ആത്മാവിലുള്ള 7 ഗുണങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ സിസ്റ്റത്തിന് ഓരോ മൂല്യങ്ങൾ കണക്റ്റഡ് ആണ്. അതാണ് ഞാൻ പറഞ്ഞത്, shanthi നഷ്ടപ്പെടുമ്പോൾ എൻ്റെ തൊണ്ട ഇടരുന്നു. അപ്പോൾ നമുക്ക് തൊണ്ട പറഞ്ഞ ത്രോട്ടിന് വേണ്ടത് എന്താണ്? The peace. നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റമിന് വേണ്ടത് എന്താണ്? ലവ്. അതായത് ആത്മാവിൻ്റെ 7 ഗുണങ്ങളാണ് ജ്ഞാനം, അതുപോലെ തന്നെ പവിത്രത, shanthi, സ്നേഹം, സുഖം, ആനന്ദം, ശക്തി. അപ്പൊ ഈ 7 സിസ്റ്റംസ് ഏതുണ്ടോ ഈ 7 സിസ്റ്റത്തിലും 7 ഗുണങ്ങൾ കണക്റ്റഡ് ആണ്. അപ്പൊ ഇവിടെ മൂഡ് ചേഞ്ച് ആകുമ്പോൾ, മനസ്സിലെ മൂഡ് ചേഞ്ച് ആകുമ്പോൾ, മനസ്സിലെ നമ്മുടെ ഇമോഷൻസ് ഫ്ലക്ച്വേഷൻസ് ആകുമ്പോൾ എന്താകുന്നു? നമ്മുടെ ടോട്ടൽ ബോഡിയുടെ സിസ്റ്റം എന്താകും? ഡിസ്റ്റർബ്ഡ് ആവാണ്. അതിനനുസരിച്ച് എന്താകുന്നു? ഓരോ സിസ്റ്റം ഡിസ്റ്റർബ് ആകുന്നതിനനുസരിച്ച് അതിൻ്റെ രോഗങ്ങൾ അതിനെ ബാധിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ ഒരു പൂർണ്ണ ആരോഗ്യവാനായിരിക്കണമെങ്കിൽ കേവലം നമ്മൾ ഈ ദേഹത്തിന് കൊടുക്കേണ്ടത് മാത്രം കൊടുത്തത് കൊണ്ടാവുകയില്ല, നമ്മൾ മനസ്സിന് കൊടുക്കേണ്ട കാര്യങ്ങളും കൊടുത്തിരിക്കും. അപ്പൊ എന്താ കൊടുക്കേണ്ടത്? അതും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ഒന്ന്, ഈശ്വര ചിന്തന ഉണ്ടാകണം. ഈശ്വരനെ അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്, വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്, കുഴപ്പമില്ല. എന്നാലും നമുക്കറിയാം ഒരു യൂണിവേഴ്സൽ എനർജി ഉണ്ട്. അപ്പൊ ആ യൂണിവേഴ്സൽ എനർജിയായിട്ടുള്ള കണക്ഷൻ നമുക്ക് ആവശ്യമാണ്. രണ്ടാമത്തത്, ശുഭമായിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ശ്രവണം ചെയ്യാൻ വേണ്ടി പ്രയത്നിക്കാം. മൂന്നാമത്തത്, ദേഹത്തിന് വേണ്ടിയിട്ടുള്ള വ്യായാമം, അതും ഇന്ന് ആവശ്യമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ രോഗം എന്നതിൽ നിന്നും നമുക്ക് മുക്തി നേടാം. രണ്ടാമത്തത്, അഥവാ രോഗം ഉണ്ടെങ്കിൽ തന്നെ നമുക്കതിനെ പൂർണ്ണമായിട്ട് ഫേസ് ചെയ്യാനുള്ള ആ will power നമുക്കാക്കിയെടുക്കാൻ സാധിക്കും.
അപ്പം അതുകൊണ്ട് 7 ഗുണങ്ങള് 7 ചക്രാസായിട്ട് അഥവാ 7 സിസ്റ്റമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ ഏതെല്ലാം എങ്ങനെയെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ അതിന് നമുക്ക് ജീവിതത്തിൽ ഞാൻ എനിക്ക് തന്നെ ഹീലറായിട്ട് മാറാൻ സാധിക്കും.